Hello, smart PSC online സ്വാഗതം. LGSന് വേണ്ടിയിട്ടുള്ള ഏഴാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ 3 മെമ്മോറിയൽ മാത്രമേ പഠിക്കുന്നുള്ളൂ. മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ. അത് മാത്രം പഠിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? വൈൻഡപ്പ് ചെയ്യും. സമയം വളരെ കുറവാണ്. ഈ ഡെയിലി പഠിപ്പിക്കുന്നത് അടിപൊളിയായിട്ട് നോട്ട് എഴുതി പഠിച്ച് പോകണം. ഓക്കെ, നമുക്ക് LGSൻ്റെ ഓൺലൈൻ ബാച്ച് ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ലൈവ് ബാച്ചാണ്. ആഴ്ചയിൽ 6 ദിവസം ക്ലാസ്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെയാണ് ക്ലാസ് വരുന്നത്. 2 മണിക്കൂർ റെഗുലർ ക്ലാസ്. അതിന് പുറമെ 5 to 6 revision ക്ലാസ്സുകളുണ്ട്. അതായത് ഈ മറ്റേ ചെറിയ ചെറിയ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്ന 5 to 6-ലാണ് റിവിഷൻ ക്ലാസ്സാണ്. പിന്നെ രാത്രി 9:30-ക്ക് മാത്സ് റിവിഷൻ ക്ലാസ് ഉണ്ട്. അങ്ങനെ ഏകദേശം ഒരു 3.5 മണിക്കൂറോളം നിങ്ങൾക്ക് ഡെയിലി ക്ലാസ് കിട്ടും LGS പരീക്ഷയ്ക്ക്. പിന്നെ ഡെയിലി എക്സാംസ് ഉണ്ട്, പിന്നെ ഡെയിലി ക്വസ്റ്റ്യൻ വർക്കൗട്ടുകളുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ക്ലാസ് പോകുന്നത്. ക്ലാസ്സിൻ്റെ ഫീസ് വന്നിട്ട് 500 രൂപയാണ്. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ PSC പരീക്ഷകളിൽ ചോദിക്കുന്ന 3 മെമ്മോറിയലുകൾ ഏതൊക്കെയാണ്?
മലയാളി മെമ്മോറിയൽ,
ഒന്ന് മലയാളി മെമ്മോറിയൽ,
Ezhava memorial,
Ezhava memorial,
Ezhava memorial,
എതിർ മെമ്മോറിയൽ.
എതിർ മെമ്മോറിയൽ.
എതിർ മെമ്മോറിയൽ. 3 മെമ്മോറിയലാണ് പഠിക്കാൻ പോണത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പോർഷനാണ് നമ്മൾ പഠിക്കാൻ പോണത്. ഓക്കെ, ആദ്യം നമുക്ക് എന്ത് പഠിക്കാം?
മലയാളി മെമ്മോറിയൽ.
മലയാളി.
കുഴപ്പമില്ലല്ലേ. മലയാളി മെമ്മോറിയൽ. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് ഏത്? മലയാളി മെമ്മോറിയൽ. അപ്പോൾ എന്താണ് മലയാളി മെമ്മോറിയൽ?
സർക്കാർ
സർക്കാർ.
സർക്കാർ ജോലികളിൽ ആർക്ക്?
ജോലികളിൽ തിരുവിതാംകൂർ
തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് ഏത്? മലയാളി മെമ്മോറിയൽ. മനസ്സിലായ? ക്ലിയർ ആണല്ലോ. ശരി, റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ജോലിക്ക് വേണ്ടി സമരം ചെയ്ത പരിപാടിയല്ല കേട്ടാ. ഇപ്പം നടക്കുന്നത് എന്താണ്?
ആ
റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നത്. ഇത് അതല്ല, അവർക്കും കൂടെ എഴുതാനുള്ള പരീക്ഷ എഴുതി ജോലിക്ക് കയറാനുള്ള, അല്ലെങ്കിൽ അവർക്കും കൂടെ സർക്കാർ ജോലി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന ഒരു സംഭവമാണ് അത് മലയാളി മെമ്മോറിയൽ.
പറഞ്ഞു.
തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗങ്ങളിൽ വിദേശ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന, വിദേശ ബ്രാഹ്മണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്?
തമിഴ് ബ്രാഹ്മണൻ.
തമിഴ്
അങ്ങ് ഡൗട്ട് വരുന്നത്, ഗൾഫിൽ നിന്ന ബ്രാഹ്മണൻ എന്ന് വിചാരിക്കരുത്. തമിഴ് ബ്രാഹ്മണർ കേട്ടോ, തമിഴ് ബ്രാഹ്മണർ. അപ്പോൾ വിദേശ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന അമിത പ്രാധാന്യം ഇല്ലാതാക്കുന്നതിനായി ബാരിസ്റ്റർ GP പിള്ളയുടെ നേതൃത്വത്തിൽ, എത്ര പേര് ഒപ്പിട്ടു?
10,028.
10,028.
1028.
10,028 പേര്. എത്ര പേരാണ്?
10,028.
10,028 പേര് ഒപ്പിട്ട ഒരു നിവേദനം 1891 ജനുവരി 1-ന്, 1891 ജനുവരി 1-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് നൽകി.
10,028 പേർ. ജനുവരി 1.
മനസ്സിലായ? അപ്പൊ ഇതാണ് എന്ത്? മലയാളി മെമ്മോറിയൽ.
മലയാളി മെമ്മോറിയൽ.
ഓക്കെ, അപ്പൊ എന്തിനു വേണ്ടിയിട്ട്?
സർക്കാർ ജോലികളിൽ
സർക്കാർ ഉദ്യോഗങ്ങൾ.
തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ ആർക്കുണ്ടായിരുന്ന? തമിഴ് ബ്രാഹ്മണർക്കുണ്ടായിരുന്ന അമിത പ്രാധാന്യം ഇല്ലാതാക്കാൻ ആരുടെ നേതൃത്വത്തില്?
GP Pillai.
GP
barrister GP പിള്ളയുടെ നേതൃത്വത്തിൽ 10,028 പേര് ഒപ്പിട്ട ഒരു
28 പേര് നിവേദനം
നിവേദനം
നിവേദനം. ഏത് തീയതി?
1891 ജനുവരി
1891
ജനുവരി 1.
1.
ജനുവരി 1-ന് ആർക്ക് സമർപ്പിച്ചു?
ശ്രീ മൂലം തിരുനാൾ
ശ്രീമൂലം തിരുനാൾ.
ശ്രീമൂലം തിരുനാളിന്. ഓക്കെ, അപ്പൊ റീസൺ പറ.
അതായത് തിരുവിതാംകൂറിലെ സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറിലുള്ള ആൾക്കാർക്ക് പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട്.
ആരുടെ നേതൃത്വത്തിൽ പറ?
Barrister GP നേതൃത്വത്തിൽ.
ഓക്കെ, എത്ര രൂപ ഒപ്പിട്ടെന്ന് പറ.
10,028.
ആ, എന്ന് കൊടുത്തെന്ന് പറ.
അത് 91 ജനുവരി 1.
ഏത് 91?
1891 ജനുവരി 1.
ആർക്ക് കൊടുത്തെന്ന് പറ.
ശ്രീ മൂലം തിരുനാൾ.
ഇതിന്റെ പേരെന്താണ്?
മലയാളി മെമ്മോറിയൽ.
മലയാളം മെമ്മോറിയൽ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ, പഠിച്ചിരിക്കുന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇതോ അവ ഇന്ന് ഫോണിൽ എന്തോ കളിച്ചോണ്ടിരിക്കുന്നു. ഇവനെ കൊണ്ട് not എഴുതടാ. ഓക്കെ, ശരി. ഇനി മലയാളി മെമ്മോറിയൽ ആദ്യം ഒപ്പുവെച്ച ആളാരെന്നറിയാവോ?
K P
K P
K P Sankara Menon. ആരാണ്? K P Sankara Menon. Malayali memorial ആദ്യത്തെ ഒപ്പുവെച്ച വ്യക്തിയാണ് ആര്? K P Sankara Menon. ആരാണ്? K P Sankara Menon. Malayali മെമ്മോറിയലിൽ മൂന്നാമതായി ഒപ്പുവെച്ച ആരെന്നറിയാവോ?
Palpu.
Doctor Palpu. മൂന്നാമതായി ഒപ്പുവെച്ച ആരാണ്? ഡോക്ടർ പൽപ്പു. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു?
T Ramarao.
T Ramarao.
T Ramarao. T Ramarao. Malayali മെമ്മോറിയലിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ ആരാണ്?
C V Rampillai.
CV Raman Pillai. ആരാണ്?
C V Ram.
CV Ram. നമുക്ക് മാർത്താണ്ഡവർമ്മ നോവലൊക്കെ എഴുതിയത് ആരാണ്?
C V Ram.
C V Rampillai.
CV രാമൻപിള്ളയാണ്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവലാണ് ഏത്? മാർത്താണ്ഡവർമ്മ. ആ മാർത്താണ്ഡവർമ്മ നോവൽ എഴുതിയ ആരാണ്?
C V Rampillai.
CV രാമൻപിള്ളയാണ്. ആ CV രാമൻപിള്ളയാണ് മലയാളി മെമ്മോറിയൽ മലയാളി മെമ്മോറിയൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ. ഇതിലൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. എന്താണ്? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. അപ്പൊ മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് Thiruvithamkoor തിരുവിതാംകൂറുകാർക്ക്.
Thiruvithamkoor Thiruvithamkoor.
ആർക്ക്?
Thiruvithamkoor Thiruvithamkoor.
Thiruvithamkoor
ആ, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. അപ്പൊ ഈ മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയാണെന്നറിയാവോ?
G P Pillai.
Barrister
അത് ബാരിസ്റ്റർ GP പിള്ളയാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയ ആരാണ്?
G P
barrister GP Pillai.
barrister G P Pillai.
ഈ ബാരിസ്റ്റർ GP പിള്ളയ്ക്ക് പ്രത്യേകത ഗാന്ധിജിയുടെ ആത്മകഥ എന്താണ്?
എന്റെ
എന്റെ
എൻ്റെ
സത്യാന്വേഷണ
സത്യാന്വേഷണ
സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എടാ, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.
പരീക്ഷ.
അപ്പൊ ആ ആത്മകഥയിൽ ഒരു മലയാളിയെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതാരാണ്?
Barrister G
G P Pillai.
Barrister GP പിള്ളയാണ്.
P Pillai.
അതുപോലെ നമ്മുടെ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം ഏത് വർഷം?
1880.
1885.
1885 ആണ് കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടക്കുന്നത് അല്ലേ, INCയുടെ. അപ്പൊ അതിൽ പങ്കെടുത്ത മലയാളി ആരാണ്?
Barrister
G P Pillai.
Barrister GP പിള്ളയാണ്.
G P Pillai.
Okay, അതിൽ എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു?
72.
72.
72.
2.
72. അപ്പൊ അതിലൊരാളൊരു മലയാളി. ആ മലയാളിയാണ് ആര്?
G P Pillai.
Barrister GP Pillai. അപ്പൊ ഗാന്ധിജിയുടെ ആത്മകഥയിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി barrister GP പിള്ളയാണ്.
G P
കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയും ആരാണ്?
G P
barrister GP പിള്ളയാണ്. മലയാളി മെമ്മോറിയൽ നേതൃത്വം കൊടുത്തത് ആരാണ്?
G P Pillai.
Barrister GP Pillai. Okay, അപ്പം എന്തിനു വേണ്ടിയിട്ട്? തിരുവിതാംകൂറിൽ സർക്കാർ ഉദ്യോഗസ്ഥങ്ങളിൽ ആർക്കുണ്ടായിരുന്ന, വിദേശ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന, തമിഴ് ബ്രാഹ്മണർക്കുണ്ടായിരുന്ന ആധിപത്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആരുടെ നേതൃത്വത്തിൽ?
Tamil. G
barrister GP പിള്ളയുടെ നേതൃത്വത്തിൽ എത്ര പേര് ഒപ്പിട്ടു?
10,020.
10,028.
10,028 ഒപ്പിട്ടു. ഓക്കെ, ഏത് തീയതി സമർപ്പിച്ചു?
1891 ജനുവരി.
1891 ജനുവരി.
1891 ജനുവരി 1-ന്. ഓക്കെ, ആർക്ക് സമർപ്പിച്ചു?
ശ്രീ മൂലം
Sreemoolam
Sreemoolam തിരുനാളിന്. ആദ്യ ഒപ്പാര്?
K P Sankara Menon.
K P Sankara Menon.
KP Sankara Menon. മൂന്നാമത്തെ ഒപ്പാര്?
Palpu.
Doctor പാലപ്പുവാ.
Palpu.
ഒന്ന് പറയേ, നീ ആദ്യം പാലപ്പൂ എന്നല്ല പറഞ്ഞത്, മൈക്ക് റെക്കോർഡാവുന്നുണ്ട്.
Palpu. അതിലിട്ട് അതിലിട്ട് അതിലിട്ട്.
ഒരു ഈ ഭാഗത്തുനിന്നൊരു പാലപ്പൂ വന്നിട്ടുണ്ടായിരുന്നു.
ആ, അപ്പൊ അതിലിട്ട്.
ഞാനല്ല.
Okay, doctor Palpu.
സമ്മതിച്ചു കൊടുക്ക എൻ്റെ അടുത്ത്.
Doctor Palpu, doctor Palpu. നമ്മളൊരു VP Menon പഠിച്ചപ്പോൾ വാപ്പാല Palunni Menon, Lakshmi. Okay, doctor Palpu. അടുത്ത് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്ത് ദിവാനാണ് ആര്?
T
T
T
Ramarao,
Ramarao,
Ramarao. ഇതിന് പിന്നെ പ്രത്യേക സാഹിത്യകാരനാണ്
C V Ramanpillai.
C V Ramanpillai.
CV Ramanpillai. മുദ്രാവാക്യം
Thiruvithamkoor
Thiruvithamkoor
Thiruvithamkoor തിരുവിതാംകൂറുകാർക്ക്, തിരുവിതാംകൂർ തിരുവിതാംകൂർ.
തിരുവിതാംകൂർകാർക്ക്
ഈ വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക.
കുറിച്യ കലാപം.
അല്ല, കുറിച്യർ കലാപം
പുന്നല്ല കുറിച്ച്
കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യമാണ് വട്ടത്തൊപ്പിക്കാരെ എന്ത് ചെയ്യുക?
പുറത്താക്കുക.
പുറത്താക്കുക. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യമാണ്.
കുറിച്യർ കലാപം.
അമേരിക്കൻ മോഡൽ അറബിക്കടലിലാണ് ഏത്?
പുന്നപ്ര വയലാർ സമരം.
പുന്നപ്ര.
പുന്നപ്രവയലാർ സമരത്തിന്റെ മുദ്രാവാക്യമാണ് അമേരിക്കൻ മോഡൽ അറബിക്കടൽ.
അമേരിക്കൻ മോഡൽ അറബിക്കടൽ, അറബിക്കടൽ.
അമേരിക്കൻ മോഡൽ അറബിക്കടൽ കേട്ടാ. ഓക്കെ, ശരി. അപ്പം ഈ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയതാരാണ്?
ജി
ബാരിസ്റ്റർ GP പിള്ളയാണ്. ഓക്കെ, ഇദ്ദേഹമാണ് ഗാന്ധിജിയുടെ ആത്മകഥയിൽ പ്രത്യക്ഷപ്പെട്ട മലയാളിയും INCയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയും ആരാണ്?
മലയാളിയും
ബാരിസ്റ്റർ GP പിള്ളയാണ്.
GP Pillai.
Okay, അപ്പോൾ അത്ര നിങ്ങൾ പഠിച്ചല്ലോ. അപ്പോൾ അതാണ് മലയാളി മെമ്മോറിയൽ. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. സുബിൻ പോസിറ്റേടാ. നമുക്ക് അടുത്ത് പഠിക്കേണ്ടത് എതിർ മെമ്മോറിയൽ. അപ്പം മലയാളി മെമ്മോറിയൽ കൊടുത്തു. മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ തമിഴ് ബ്രാഹ്മണർ, ഹിന്ദു മലയാളികൾ, ക്രൈസ്തവ മലയാളികൾ എന്നിങ്ങനെ വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചേർന്ന് ഒപ്പിട്ട ഒരു മെമ്മോറിയൽ 1891 ജൂൺ 3-ന് ശ്രീമൂലം തിരുനാളിന് കൊടുത്തു. മറ്റത് 1891 ജനുവരി 1, 1891 ജനുവരി 1, ഇത് 1891 ജൂൺ 3-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ സമർപ്പിച്ചു.
ജനുവരി 1,
ഇതാണ് എതിർ മെമ്മോറിയൽ എന്നറിയപ്പെടുന്നത്. മനസ്സിലായ? മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1-ന് കൊടുക്കുകയാണ്.
ജനുവരി 1,
10,028 പേര് ഒപ്പിടുന്നു, വലിയ സംഭവം കൊടുക്കുകയാണ്. അപ്പോൾ അതിനെ തകർക്കുക, മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ തമിഴ് ബ്രാഹ്മണർ, ഹിന്ദു മലയാളികൾ, ക്രൈസ്തവ മലയാളികൾ എന്നിങ്ങനെ വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചേർന്ന് ഒപ്പിട്ട ഒരു മെമ്മോറിയൽ ഏത് തീയതിയിൽ? ആ തീയതിയാണ് ഇമ്പോർട്ടൻറ്റ്.
1891
1891
ജൂൺ
ജൂൺ 3.
ജൂൺ 3.
ജൂൺ 3, 1891 ജൂൺ 3 തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ സമർപ്പിച്ചു.
3, ജൂൺ
അപ്പോൾ ഇതാണ് എന്തെന്നറിയപ്പെടുന്നത്?
എതിർ മെമ്മോറിയൽ.
എതിർ മെമ്മോറിയൽ.
എതിർ മെമ്മോറിയൽ എന്നറിയപ്പെടുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ, ജൂൺ 3 പ്ലാൻ ആരാണ് മുന്നോട്ട് വെച്ചത്?
Mount batten.
Mount
mount batten. ഏത് വർഷമാണ്?
47 ജൂൺ 3.
47 ജൂൺ 3.
47 ജൂൺ 3. ഇതിന്റെ മറ്റു പേരെന്താ?
Dickie Bird Balkan.
Bird, Balkan.
Dickie Bird plan എന്നും ബാൽക്കൺ പ്ലാൻ എന്നും പിന്നെ ജൂൺ 3 പ്ലാൻ എന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ മൗണ്ട് ബാറ്റൻ മുന്നോട്ട് വെച്ച ഈ പദ്ധതിയാണ് കേട്ടോ, നമ്മൾ പഠിക്കും. ഓക്കെ, ഇനി എതിർ മെമ്മോറിയലിലെ നേതാക്കന്മാരാണ് ഇ രാമയ്യനും Ramanathan റാവും.
Ramanathan Rao.
കണ്ടു പറഞ്ഞതാണോ പഠിച്ചിട്ടുള്ളതാണോ? അറിയാം കേട്ടോ. ഈ രാമയ്യറും രാമനാഥൻ റാവു, ഈ രാമയ്യറും രാമനാഥൻ റാവു.
രാമനാഥ റാവു.
രാമനാഥൻ റാവു.
ഓക്കെ, അപ്പോൾ ആ ഡേറ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. ഡേറ്റ് എന്ന് പറഞ്ഞേ
1891 ജൂൺ 3, ജൂൺ
1891 ജൂൺ 3.
1891 ജൂൺ 3.
3.
ആൾക്കാർ ഈ രാമയ്യറും രാമനാഥൻ റാവു.
രാമ
ഓക്കെ, ശരി. അപ്പോൾ barrister GP Pillai, KP Sankara Menon, doctor Palpu, CV Raman Pillai, ഇവിടെയൊക്കെ വരികയാണെങ്കിൽ എൻ്റെ ആൻസർ ഏതാണ്?
മലയാളി മെമ്മോറിയൽ.
മലയാളി മെമ്മോറിയൽ. അതുപോലെ ഈ രാമയ്യറും രാമനാഥൻ റാവു.
എതിർ
എതിർ മെമ്മോറിയൽ.
എതിർ മെമ്മോറിയൽ.
ഓക്കെ, രാമനാഥൻ ഇതും വശമുണ്ടല്ലേ? അത് ഏതോ സിനിമ?
രാമനാഥൻ ഇതും അയ്യോ
ഇതില് ജയറാമിന്റെ കൂടെ അത് പടം മറന്നു.
അത് മറ്റേ ജയറാമിന്റെ സിനിമ, മറ്റേ കിളവൻ
കഥാവശേഷമല്ലേ, കഥാനായകൻ.
കഥാനായകൻ.
അത് യുഗപുരുഷൻ ശ്രീനാരായണ.
അടുത്ത ഈഴവ മെമ്മോറിയൽ. ഏതാണ്? ഈഴവ മെമ്മോറിയൽ. ഓക്കെ, ഈഴവ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി ആരാണ്? ഈഴവ സമുദായത്തിന്റെ അവകാശം നേടിയെടുക്കുന്നതിനായി ആരുടെ നേതൃത്വത്തിൽ? ഡോക്ടർ Come on come on Palpu.
പൽപ്പുവിന്റെ നേതൃത്വം.
Doctor പൽപ്പുവിന്റെ നേതൃത്വത്തിൽ, ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ 13,176 പേർ. എത്രയാണ്? 13,176 പേർ ഒപ്പിട്ട ഒരു ഹർജി 1896 സെപ്റ്റംബർ 3-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ആർക്ക് കൊടുത്തു? ശ്രീമൂലം തിരുനാളിന് കൊടുത്തു. ഓക്കെ, ഇതാണ് എന്ത്? ഈഴവ മെമ്മോറിയൽ. ഓക്കെ, അപ്പൊ ഈഴവ മെമ്മോറിയൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈഴവ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി. ഈഴവ സമുദായത്തിന്റെ അവകാശം നേടിയെടുക്കാൻ ആര് നേതൃത്വം കൊടുത്തു? ഡോക്ടർ പൽപ്പു. എത്ര ഒപ്പിട്ടു?
13,176.
13,176. 13,176. ആർക്ക് കൊടുത്തു?
ശ്രീമൂലം.
ശ്രീമൂലം തിരുനാളിന് കൊടുത്തു. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പൊ അതാണ് ഏത്? ഡേറ്റ് 1896 സെപ്റ്റംബർ 3. അപ്പൊ 1891, 1891 ജനുവരി 1 മലയാളി മെമ്മോറിയൽ. 1891 ജൂൺ 3 എതിർ മെമ്മോറിയൽ. 1896 സെപ്റ്റംബർ 3 ഈഴവ മെമ്മോറിയൽ, ഒന്നാം ഈഴവ മെമ്മോറിയൽ കേട്ടോ. ഓക്കെ, ഇനി രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം ഏതാ? 1900. രണ്ടാം ഈഴവ മെമ്മോറിയൽ ഏത് വർഷമായിരുന്നു? 1900. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആർക്കാണ്? കഴ്സൺ പ്രഭുവിന്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആർക്കാണ്? കഴ്സൺ പ്രഭുവിനാണ്. ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ച ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ആലപ്പുഴ എന്ന് വിശേഷിപ്പിച്ചത്? കിഴക്കിന്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ച ആരാണ്? കഴ്സൺ പ്രഭു. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഈഴവ മെമ്മോറിയൽ. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ ഈഴവ മെമ്മോറിയൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈഴവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ആരുടെ നേതൃത്വത്തിൽ? ഡോക്ടർ പൽപ്പു. എത്ര പേര് ഒപ്പിട്ടു? 13,176. ഓക്കെ, ഏത് തീയതി കൊടുത്തു?
1896 സെപ്റ്റംബർ
896 സെപ്റ്റംബർ 3. ആർക്ക് കൊടുത്തു? ശ്രീമൂലം തിരുനാളിന് കൊടുത്തു. ഓക്കെ, രണ്ടാം ഈഴവ മെമ്മോറിയൽ ഏത് വർഷം? 1900. അത് ആർക്കാ കൊടുത്തത്? കഴ്സൺ പ്രഭുവിന്. ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് വിശേഷിപ്പിച്ചത് കഴ്സൺ പ്രഭുവാണ്. ഈ തിരുവിതാംകൂർ സന്ദർശിച്ച ഏക വൈസ്രോയാണ് ആര്? കഴ്സൺ. കേട്ടോ, തിരുവിതാംകൂർ എങ്ങനെ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. തിരുവിതാംകൂർ സന്ദർശിച്ച ഏക വൈസ്രോയാണ് ആര്? കഴ്സൺ പ്രഭു. ക്ലിയർ അല്ലേ? ശരി, ഓക്കെ, പോസിറ്റോ. ശരി, അപ്പോൾ അടുത്ത റിവിഷൻ ടൈമാണ്. ഓക്കെ, ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ചോദിക്കാമല്ലോ. ശരി, അപ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് ഓട്ടിച്ച് ചോദിക്കാം. ഓക്കെ, പറയൂ, എന്തിനായിരുന്നു മലയാളി മെമ്മോറിയൽ?
തിരുവിതാംകൂറിലെ സർക്കാർ ജോലികളിൽ
എനിക്ക് സൗണ്ട് പഠിപ്പിക്കണ്ട, അല്ലാതെ പറഞ്ഞാൽ.
വിദേശ ബ്രാഹ്മണരുടെ ആധിപത്യം കുറച്ചിട്ട് തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം കൊടുക്കാൻ വേണ്ടി നടന്ന.
ഓക്കെ, കാർത്തിക്, എത്ര പേരാണ് ഇതിൽ ഒപ്പുവെച്ചത്? 10,028. സുബിനെ ആരാ നേതൃത്വം കൊടുത്തത്? ഓക്കെ, അവിടെ ഇരിക്കുന്ന മൂസിനെ ഏത് തീയതിയാണ് ഇത് സമർപ്പിച്ചത്? ജനുവരി 1. ഓക്കെ, ആർക്കാ സമർപ്പിച്ചത്? അല്ല മീൻ ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാൾ. ഓക്കെ, ശരി. അവിടെ ആദ്യത്തെ ഒപ്പിട്ടതാരാ?
ക്ലാസ് എടുത്തപ്പോൾ ജിമ്മിൽ പോയിരുന്നല്ലേ നീ? ആണെന്ന് പറയട്ടെ, ആദ്യം ഒപ്പിട്ടത് ഡോക്ടർ പൽപ്പു എത്രാമത്തെ ഒപ്പിട്ടത്? മൂന്നാമത്തെ ഒപ്പ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരനാരാടാ?
C V Raman Pillai.
C Raman Pillai. ഇത് കൊടുക്കുന്ന സമയത്ത് ആരായിരുന്നു തിരുവിതാംകൂർ ദിവാൻ?
T Ramarao.
T Ramarao. Okay. ഈ മലയാളി മെമ്മോറിയലായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യം പറഞ്ഞു, ഏതാണ്?
തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്.
തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. ഈ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം തയ്യാറാക്കിയതാരാ? G P Pillai. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക ഏതുമായി ബന്ധപ്പെട്ടതാണ്? കുറിച്യർ കലാപം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ഏതുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്? പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര. ഈ കേരളത്തിന്റെ കയർ ഗ്രാമം ഏതറിയാവോ?
വയലാർ.
വയലാർ.
കേരളത്തിന്റെ കയർ ഗ്രാമം വയലാറാണ്. കേരളത്തിന്റെ പക്ഷി ഗ്രാമം ഏതറിയാവോ?
Nooranad.
Nooranad.
Nooranad. കേരളത്തിന്റെ പക്ഷി ഗ്രാമം നൂറനാടാണ്. എല്ലാം പഠിച്ചു വെച്ചിരിക്കുകയാണ് ചേട്ടാ അത്. ശരി, അടുത്ത അല്ലമിൻ്റെ അടുത്തല്ലേ ചോദ്യം. ഈ എതിർ മെമ്മോറിയൽ സമർപ്പിച്ചത് ഏത് വർഷം, ഏത് തീയതി?
1891 ജൂൺ.
1891 ജൂൺ 3. ഓക്കെ, ശരി. ഈ എതിർ മെമ്മോറിയൽ നേരത്തെ കൊടുത്ത ആരൊക്കെയാണ്? തമിഴരും അതിൽ ആൾക്കാരെ വേറെ പറയാൻ പറഞ്ഞത്. ജിമ്മിൽ പോയിരുന്നു ആ സമയത്ത്. എവിടാ?
ഭട്ടതിരിപ്പാട്.
ടി രാമയ്യറും
അത് പ്രേം.
രാമനാഥൻ റാവു. ഓക്കെ. ഇവിടെ ഈഴവ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ നേരത്തെ കൊടുത്താരാ? ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയൽ എത്ര ഒപ്പിട്ടാ?
13,176.
ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച വർഷം കറക്റ്റ് തീയതി?
1896 സെപ്റ്റംബർ 3.
സെപ്റ്റംബർ 3. ഈഴവ മെമ്മോറിയൽ നേരത്തെ കൊടുത്തത് നമ്മൾ പറഞ്ഞല്ലേ? നോക്കി, ആർക്കാ സമർപ്പിച്ചത്?
ശ്രീമൂലം തിരുനാൾ.
രണ്ടാം ഈഴവ മെമ്മോറിയൽ ഏത് വർഷം?
1900.
നോക്കാതെ പറയണം. 1900. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച ആർക്കാ?
ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
നോക്കിയത് പോലെ.
Curzon. Curzon. Okay. Curzon Alappuzha എന്നാ വിളിച്ചതാ?
കിഴക്കിന്റെ
കിഴക്കിന്റെ വീനസാ?
വെനീസ്.
കിഴക്കിന്റെ വെനീസ്, കിഴക്കിന്റെ വെനീസ്. ഓക്കെ, ശരി. അപ്പോൾ അത്രയാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. കുറച്ച് പോർഷൻ പഠിച്ചിട്ടുള്ളൂ. ഓക്കെ, നമ്മൾ വൈൻഡ് അപ്പ് ചെയ്ത് പോവുകയാണ്. ബാക്കി നമുക്ക് നാളെ പഠിക്കാം. കുറേശ്ശെ കുറേശ്ശെയാണ് പഠിക്കണമെങ്കിലും അന്നന്ന് പഠിപ്പിക്കണം. നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക കേട്ടോ പിള്ളേരെ. Okay, tata, bye.